നിലാവിൻ്റെ നിറമായിരുന്നു നിനക്ക്, അതുകൊണ്ട് ഞാൻ നിലാവിനെ പ്രണയിച്ചു. മുല്ലപ്പൂവിൻ്റെ മണമായിരുന്നു നിനക്ക്, അതുകൊണ്ട് ഞാൻ മുല്ലപ്പൂക്കളെ പ്രണയിച്ചു. പുലർവേളയിലെ കാറ്റിൻ്റെ തണുപ്പായിരുന്നു നിനക്ക്, അതിനാൽ ഞാൻ കാറ്റിനെ പ്രണയിച്ചു. നക്ഷത്രങ്ങളുടെ തിളക്കമായിരുന്നു നിന്റെ കണ്ണുകൾക്ക്, അതിനാൽ ഞാൻ നക്ഷത്രങ്ങളെ പ്രണയിച്ചു. എന്നെ തലോടുന്ന നിന്റെ കൈകൾക്ക് മഞ്ഞുതുള്ളികളുടെ കുളിരായിരുന്നു, അതിനാൽ ഞാൻ മഞ്ഞുതുള്ളികളെ പ്രണയിച്ചു. അത്തിപ്പഴത്തിനെ പോലെയായിരുന്നു നിന്റെ ചുണ്ടുകൾ, അതുകൊണ്ട് ഞാൻ അത്തിപ്പഴങ്ങളെ പ്രണയിച്ചു. ഇന്ന് നീ എന്നിൽ നിന്നകന്ന് എത്രയോ കാതം അകലെയാണ്. എന്നാലും എനിക്ക് നിന്നോടുള്ളത് യുഗാന്തരങ്ങളായി സൂര്യനെ കാത്തിരിക്കുന്ന താമരപ്പൂക്കളുടെയും നിലാവുള്ള രാത്രിയിൽ ചന്ദ്രനെ കാത്തിരിക്കുന്ന ആമ്പൽ പൂക്കളുടെയും പോലെയുള്ള നിർമ്മല പ്രണയം.